പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എംബുരാൻ എന്ന സിനിമ വളരെ വലിയ സംഘപരിവാർ കടന്നാക്രമണത്തിന് വിധേയമായിരിക്കുകയാണ് സൈബർ ലോകത്ത് സിനിമയെ ഹീനമായി കടന്നാക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ വന്നു കഴിഞ്ഞു അതിന് പുറമേ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ ഫലത്തിൽ നിയന്ത്രിക്കുന്ന ആർ എസ് എസ് അതിൻ്റെ ജിഹ്വയായ ഓർഗനൈസർ അതിൽ രണ്ട് വിമർശന ലേഖനങ്ങൾ ഇതിനകം തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ സിനിമ രാജ്യദ്രോഹപരമാണ് ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ വലിയ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന നിലയിലാണ് സംഘപരിവാറിൻ്റെ സൈബർ ആക്രമണവും അതുപോലെ തന്നെ ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ലേഖനത്തിലെ ആക്രമണവും അത് മുഴുവൻ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലുണ്ട് ഇതെത്രമാത്രം വിരുദ്ധമാണ് എന്നത് പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഈ സിനിമയിലെ മുഖ്യമായും ഒരു പരാമർശമാണ് ഗുജറാത്തിൽ നടന്ന വംശീയ കൂട്ടക്കൊലിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശമാണ് ആർ എസ് എസിന്റെ കോപത്തിന് സംഘപരിവാറിൻ്റെ സൈബർ ആക്രമണത്തിന് പിന്നിലുള്ളത് എന്നിപ്പോൾ വ്യക്തമാണ് ഗുജറാത്തിൽ വംശീയ കൂട്ടക്കൊല നടന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ആ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്തവരും അത് സംഘടിപ്പിച്ചവരും പലരും ഭരണകൂട സഹായത്തോടെ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഗുജറാത്തിലെ വംശീയ കൂട്ടക്കുലെ സംഘടിപ്പിച്ചവരിൽ കുറേ പേരെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ബജ്റംഗി എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന ഒരാൾ ദീർഘകാലം ജയിൽ ശിക്ഷയ്ക്ക് വിധേയനായ ആൾ ഇപ്പോൾ ജാമ്യത്തിനിറങ്ങിയിട്ടാണ് പുറത്തൊക്കെ കിടക്കാലത്ത് വന്നിട്ടുള്ളത് ഇതെല്ലാം ഇന്ത്യൻ സമൂഹത്തിന് മുമ്പിലുള്ളതാണ് എന്നാൽ സിനിമയിൽ ഇത് സാന്ദർഭികമായി പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ സമൂഹത്തിൽ നടന്ന പല കാര്യങ്ങളും പല കലാസൃഷ്ടികളിലും ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട് അതിനെതിരെ ഇതുപോലെ ഭയപ്പെടുത്തുന്ന ആക്രോശങ്ങളും അധിക്ഷേപ വർഷം ചൊരിയലും ഒന്നും ഒരു ജനാധിപത്യ സമൂഹത്തിന് നിരക്കുന്നതല്ല ഇന്ത്യൻ സമൂഹത്തിൽ ഫാസിസ്റ്റ് പ്രവണതകൾ ൊണ്ടിരിക്കുകയാണ് അത് ഈ കാലഘട്ടത്തിലെ ഫാസിസ്റ്റ് പ്രവണതകളിലെ നവഫാസിസ്റ്റ് പ്രവണതകൾ എന്ന നിലയിലാണ് വിലയിരുത്തേണ്ടത് ഇത് നമ്മുടെ സമൂഹം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് ചുരുക്കത്തിൽ സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ഈ കടന്നാക്രമണം തെമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരായിട്ടുള്ള കടന്നാക്രമണം ആ സിനിമയിൽ പ്രവർത്തിച്ചവർക്ക് നേരെ ഭീഷണി മുഴക്കുന്ന സ്ഥിതിവിശേഷം ഇത് അത്യന്തം ഉത്കണ്ഠാജനകമാണ് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം ആവിഷ്കാര സ്വാതന്ത്ര്യം പൗരാവകാശം ഇവയെ വെല്ലുവിളിക്കുകയാണ് ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുകയാണ് സംഘപരിവാർ ചെയ്യുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സംഘപരിവാറിൻ്റെ പ്രതിനിധികൾ കൂടി ഉൾക്കൊള്ളുന്ന സെൻസർ ബോർഡാണ് അനുമതി കൊടുത്തത് ഈ സിനിമ കണ്ട് അതിനെ ആ രൂപത്തിൽ പ്രദർശിപ്പിക്കാനുള്ള പ്രദർശന അനുമതി കൊടുത്തത് ഇപ്പോൾ സംഘപരിവാറിൻ്റെ ഈ ഭീഷണിയെ തുടർന്ന് ഈ സിനിമയിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ തിങ്കളാഴ്ച മുതൽ ആണെന്ന് കേൾക്കുന്നു എന്തായാലും ഈ സിനിമയുടെ പുതിയ ഒരു വേർഷൻ പുതിയ രൂപത്തിലുള്ള ഈ അബുരാൻ സിനിമ തിയേറ്ററുകളിൽ എത്തിക്കാൻ ഈ സിനിമ നിർമ്മിച്ചവർ നിർബന്ധിതരായിരിക്കുക അപ്പോൾ തങ്ങൾ പറയുന്നത് ആജ്ഞാപിക്കുന്നത് അനുസരിച്ചില്ലെങ്കിൽ അപകടമാണ് എന്ന് കലാസാംസ്കാരിക രംഗത്തെ വളരെ അംഗീകാരം നേടിയ കലാകാരരും ചലച്ചിത്ര പ്രവർത്തകരുമാണ് ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് അവരെ അത്തരത്തിൽ ഭീഷണിക്ക് കീഴ്പ്പെടുത്താനുള്ള സംഘപരിവാറിൻ്റെ നീക്കം ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളുടെയും ജനാധിപത്യ സ്വാതന്ത്ര്യത്തിൻ്റെയും നഗ്നമായ ധ്വംസനം അപ്പോൾ ഭരണഘടനാ വിരുദ്ധമായിട്ടും രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുമാണ് ഈ സംഘപരിവാർ പ്രവർത്തിക്കുന്നത് അത് സെൻസർ ബോർഡ് അനുമതി നൽകിയ സിനിമ അതിൻ്റെ ഉള്ളടക്കം മാറ്റാനാണ് ഭീഷണിയിലൂടെ ഇവർ ഒരുമ്പിടുന്നത് ഇത് മാധ്യമങ്ങളും പൗരാവകാശങ്ങളും ജനാധിപത്യ സ്വാതന്ത്ര്യങ്ങളും സംരക്ഷിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്നവരും ഒരുമിച്ച് നിന്ന് ചോദ്യം ചെയ്യണം ഭാവിയിൽ ഇത് ആവർത്തിക്കപ്പെടുകയില്ല എന്ന് ഉറപ്പാക്കാൻ ഭരണഘടനാ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ ഒരുമിച്ച് രംഗത്ത് വരണം എന്നാണ് പറയുന്നത് അത് ശരിയാണോ അല്ലയോ എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം പക്ഷേ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇതൊരു കലാപ്രവർത്തനം മാത്രമല്ല ചലച്ചിത്രം ഒരു വ്യവസായം കൂടിയാണ് ഒരു കലയുമാണ് വ്യവസായവുമാണ് ഇതിൽ പണം മുടക്കി ഈ സിനിമ നിർമ്മിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളത് അവരുടെ മുമ്പിലുള്ള വലിയൊരു പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ പ്രയാസമുള്ള ഒരു ചോദ്യമാണ് ആ പശ്ചാത്തലത്തിൽ അവരെടുത്ത ഒരു തീരുമാനം എന്ന നിലയിൽ അതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും പറയാൻ ഞാനിപ്പോൾ ഒരുപെടുന്നില്ല ഈ സിനിമയിൽ അതിൻ്റെ ആദ്യ രൂപത്തിൽ അവർ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ കാണിച്ച ആർജവം അതിനവർ പ്രദർശിപ്പിച്ച സത്യസന്ധത ചരിത്രത്തോടുള്ള ചരിത്രത്തോടുള്ള നീതി പുലർത്തണം എന്ന അവരുടെ നിഷ്കർഷ അതിനെ അംഗീകരിക്കാനും അഭിനന്ദിക്കാനുമാണ് ഞാൻ ഇരുമ്പിടുന്നത് ഭീഷണിപ്പെടുത്തി അതിൽ മാറ്റം വരുത്താൻ ഇവരെ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭീഷണിപ്പെടുത്തി അതിൽ മാറ്റം വരുത്താൻ അവരെ നിർബന്ധിച്ചവരുടെ ജനാധിപത്യ രാഹിത്യത്തെ വിമർശിക്കുകയാണ് ഈ സാഹചര്യത്തിൽ പ്രസക്തമായത് മറ്റൊന്നുമില്ലല്ലോ സന്തോഷം അല്ല അതെല്ലാം എന്നെ കുറിച്ച് പലവാദ പ്രകടനങ്ങളും നിങ്ങൾ നടത്താറുണ്ട് അക്കൂട്ടത്തിൽ പരിഗണിക്കേണ്ട കാര്യമാണ് എന്തായാലും ആ വിഷയത്തിലേക്ക് നമുക്ക് കിടക്കണ്ട എംപുരാനാണല്ലോ ഇപ്പോഴത്തെ വിഷയം പാർട്ടി കോൺഗ്രസ് മധുരയിൽ ചേരാൻ പോവുകയാണ് അവിടെ എല്ലാ കാര്യങ്ങളിലും ഉചിതമായ തീരുമാനങ്ങൾ അല്ല ഇതിനകത്ത് ഇത് സർക്കാർ സർവീസല്ല സീനിയറും ജൂനിയറുത്തിൽ അപ്പൊ അതികൂടെ നമ്മൾ ആ വിഷയം ചർച്ച ചെയ്യണ്ടായി ഓക്കെ വളരെ നന്ദി അതിവിടുത്തെ സംസ്ഥാന നേതാക്കന്മാരും ഗവൺമെന്റും എല്ലാം അതിനെ കുറിച്ച് പ്രതികരിച്ചിട്ടുള്ളത് ഇങ്ങനെ തന്നെ നിങ്ങളുടെ മാധ്യമങ്ങളിൽ തന്നെ ഇതിനെ കുറിച്ച് ഒരുപാട് ചർച്ചകളാണ് കൂടുതലെന്തെങ്കിലും കൂട്ടിച്ചിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട ആവശ്യപ്പെട്ട ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട് പിന്നെ എന്റെ ഒരു മാധ്യമരംഗത്ത് തന്നെയുള്ള ഒരു സുഹൃത്തു ആണല്ലോ മറ്റേ കെ ജെ മാത്യു അദ്ദേഹത്തിന്റെ ഒരു സാമൂഹ്യ മാധ്യമത്തിലുള്ള നല്ലൊരു റിപ്പോർട്ട് ജേക്കബ് വസ്തുതകളെല്ലാം പുറത്തു വരുന്നു ജെ ജേക്കബ് കെ ജെ ജേക്കബിന്റെ ഒരു പ്രായമായതുകൊണ്ടും പറവക് യു